S C A employees association തുടങ്ങിയിട്ടുള്ള സർവ്വ ഘടകങ്ങളുടെയും കോർഡിനേഷൻ, അതിൻ്റെ നേതൃത്വത്തിൽ ഈ ഒന്നാം തീയതി, സെപ്റ്റംബർ ഒന്നാം തീയതി ഞായറാഴ്ച സമസ്ത നാദാപുരം നിയോജക മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പിന്നെ സാരഥി സംഗമം, മഹല്ല് യുവജന വിദ്യാർത്ഥി സാരഥി സംഗമം എന്ന ടൈറ്റിലുള്ള മതമാണ് സ്വത്വം പൈതൃകമാണ് സത്യം എന്നുള്ള പ്രമേയമായിട്ട് രാവിലെ എട്ട് പതിനഞ്ച് മുതൽ വൈകുന്നേരം അഞ്ച് പതിനഞ്ച് വരെ നടക്കുന്ന ഒരു സംഘമാണ്. അതിൻ്റെ വിവരങ്ങൾ നിങ്ങളുമായിട്ട് പിന്നെ പങ്കുവെക്കാനാണ് വിളിച്ചത്. ഇതിൽ മതമാണ് സ്വത്വം പൈതൃകമാണ് സത്യം എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങൾക്കറിയാവുന്നതുപോലെ നൂറ് വർഷത്തിലേക്ക് എത്തുക. തൊണ്ണൂറ്റിയെട്ട് വർഷം കഴിഞ്ഞു. തൊള്ളായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തി ആറാം തീയതിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമാകുന്നത്. അതുമുതൽ ഇപ്പം നൂറ് വർഷത്തിലേക്ക് എത്തുമ്പോൾ സമസ്തയുടെ ആ രൂപീകരണ പശ്ചാത്തലവും രൂപീകരണ ലക്ഷ്യവും എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ പരിശുദ്ധ ഇസ്ലാമിന് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ നന്നായിട്ടുണ്ട്. എന്നാൽ ആ പരിശുദ്ധ ഇസ്ലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും താബിഈകളും ഏത് രൂപത്തിലാണോ അതിനെ വിഭാവനം ചെയ്തത്, അതിൽ നിന്ന് കളങ്കമില്ലാതെ വ്യതിയാനമില്ലാതെ വ്യതിചലിക്കാത്ത രൂപത്തിലുള്ള ഒരു സംഘമായിട്ട് പോകാനാണ്. ആ നൂറ് വർഷം തികയുമ്പോൾ അന്ന് മുതൽ തൊള്ളായിരത്തി ഇരുപത്തി ആറ് വരെ ഇല്ലാത്ത ഒരു സംഘം ഇസ്ലാമിൻ്റെ പേരിൽ അങ്ങനെ വന്നത് അവിടെ കളങ്കവും പിന്നെ വ്യതിയാനങ്ങളും വന്നപ്പോഴാണ്. അപ്പോൾ ആ വ്യതിയാനം നിലവിൽ ഒന്നുകൂടി ഇന്ന് ശക്തി പ്രാപിക്കുന്നു. നൂറാം വാർഷികം എത്തുമ്പോൾ, നൂറ് വർഷത്തിലേക്ക് എത്തുമ്പോൾ ഒന്നുകൂടി ആ നവീന ചിന്താധാരക്ക് പിന്നെ ഒന്നുകൂടി വലിയ പ്രസക്തി ഉണ്ടാവുന്നു. അല്ലെങ്കിൽ പ്രസക്തി എന്ന് പറയുന്നതല്ല, അവരൊന്നുകൂടി സജീവമാകുന്നു. അത് തടയിടാൻ വേണ്ടിയാണ് നിയോജക മണ്ഡലത്തിൽ സ്റ്റേറ്റ് വൈഡായിട്ട് പലതും പല രൂപത്തിലും നടക്കുന്നുണ്ട്. ഇത് നിയോജക മണ്ഡലം തലത്തിൽ ഇങ്ങനെയൊരു സംഘം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഏറ്റവും പുതിയ വിശേഷങ്ങൾക്കറിയാം, ചുവലി അബ്ദുള്ള മൗലവി എന്ന് പറയുന്നയാൾ എന്ന് പറയുന്ന ഒരു സംഘത്തിൻ്റെ, ഈ മുജാഹിദ് വിഭാഗത്തിൻ്റെ എന്ന് പറഞ്ഞാൽ സമസ്തക്ക് വിരുദ്ധമായ ഒരു സംഘത്തിൻ്റെ ഒരു പ്രധാന പ്രസംഗകനും ഒക്കെയാണ്. മൂപ്പര് പിന്നെ ബാക്കിയുള്ള ആൾ എന്ന് പറഞ്ഞാൽ പള്ളികളിലുള്ള ഉസ്താദുമാരും പിന്നെ ഈ മഹല്ല് പള്ളികളിലും അല്ലെങ്കിൽ നമ്മുടെ നിസ്കരിക്കുന്ന അവിടെയുള്ള ആളുകളൊക്കെ അതൊരു ഈ പള്ളിയൊക്കെ ഒരു ക്ഷേത്രത്തിൻ്റെ രൂപമായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവരൊക്കെ പിന്നെ കാഫിർ എന്നുള്ള പ്രയോഗം ഇപ്പം സ്ക്രീൻഷോട്ടിലേക്ക് കാണുക. കാഫിരിങ്ങൾ എന്ന് പറഞ്ഞാൽ മതനിഷേധികൾ, കാഫിർ എന്ന് പറഞ്ഞാൽ മതനിഷേധികൾ ആണ് സുന്നികളായ ആളുകൾ എന്നുള്ള നിലക്കുള്ള ഉപരപ്രസംഗം നന്നായിട്ട് വൈറലായിട്ടുണ്ട്.
കേരളത്തിലുള്ള സർവ്വ ആളുകളെയും സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളല്ല സുന്നികളായ ആളുകൾ മുഴുവൻ മതനിഷേധികളാണ് എന്നുള്ള രൂപത്തിലുള്ള ഈ പ്രസംഗവും കാര്യങ്ങളൊക്കെ തന്നെ അത് കാലികമായിട്ടൊന്നും ഞാൻ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ സുന്നി ധാരയിലുള്ള ഈ ചിന്താഗതിയിലുള്ള ആളുകളെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നേതൃ പിന്നെ സംഘം എന്നുള്ള നിലയ്ക്ക് ഈ കോർഡിനേഷനൊക്കെ പിന്നെ ഇടപെട്ടുകൊണ്ട് യൂണിറ്റ് തലം മുതലുള്ള സർവ പൊതു ജനങ്ങൾ കംപ്ലീറ്റ് ഒന്നുമില്ല, ഇതിലൊരു നാനൂറ് അഞ്ഞൂറ് പ്രതിനിധികൾ യൂണിറ്റ് തലം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ സംഘങ്ങളുടെയും ഈ പറയപ്പെട്ട പോഷക ഘടകങ്ങളുടെയൊക്കെ ഭാരവാഹികൾ, പ്രധാന പ്രവർത്തകർ, അവരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സംഗമമാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന് ഇതിൽ നിങ്ങൾക്ക് പിന്നെ നോട്ട് തന്നിട്ടുണ്ടാവാം. പിന്നെ ഇതിലുള്ള പങ്കെടുക്കുന്ന ആളുകൾ ഉദ്ഘാടനവും അനുബന്ധ പിന്നെ കാര്യങ്ങളൊക്കെ അതിൽ നിങ്ങൾ ഇപ്പം നമ്മളെ നാദാപുരത്തുള്ള ആളുകൾ എന്നുള്ള നിലക്ക് പിന്നെ ഈ സമസ്തയുടെ ഈ കാര്യങ്ങൾ നിങ്ങളൊന്നുകൂടി ഊന്നൽ നൽകിക്കൊണ്ട് ഇതിന് ഞങ്ങളുമായിട്ട് സഹകരിച്ചിട്ട് ഇതിനൊരു കവറേജ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ള ഒരു കവറേജ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നഭ്യർത്ഥിക്കുന്നു. ഇത്രയാണ് ഇതിലെ കാര്യങ്ങളുള്ളത്. ഇതിൽ പങ്കെടുക്കുന്ന ആളൊന്ന് ബഹുമാനപ്പെട്ട ബഷീർ പി സി ജി കൊന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിയോജക മണ്ഡലം പ്രസിഡന്റാണ്. പിന്നെ ഒന്ന് വി പി അഷ്റഫ് മൗലവി നിയോജക മണ്ഡലം സമസ്തയുടെ ജനറൽ സെക്രട്ടറിയാണ്. അലി വാണിമേൽ എസ് കെ എസ് എഫിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയും അതോടൊപ്പം തന്നെ നിലവിൽ എസ് എം എഫിൻ്റെ പിന്നെ സെക്രട്ടറിയാണ്. ടി എം പി അബ്ദുൽ ഹമീദ് പിന്നെ എസ് എം എഫിൻ്റെ മണ്ഡലം മേഖലാ സെക്രട്ടറിയാണ്. ഇത്രയും ആളുകളാണ് ഇതിൽ ഇതുള്ളത്. മറ്റ് ഇതിൻ്റെ ചെയർമാൻ ഞാൻ എന്നെ പരിചയപ്പെടുത്തി, ഞാൻ ടി പി സി തങ്ങൾ ഇതിൻ്റെ ചെയർമാൻ, ഈ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാനാണ്. പിന്നെ ഇതിൽ മറ്റുള്ള ഇതിൻ്റെ ചെയർ കൺവീനർ സയ്യിദ് ഷറഫുദ്ദീൻ ജിഫ്രി തങ്ങളാണെന്നുള്ളത്. ഇതിൻ്റെ മറ്റ് ട്രഷറർ പിന്നെ നജിമുദ്ദീൻ പൂക്കോയ തങ്ങൾ. ഇവരാരും പത്രസമ്മേളനം സംബന്ധിച്ചിട്ടില്ല. വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് തന്ന കുറിപ്പിലുണ്ടാവാം. ഇത്രയേ പറയാനുള്ളത്.